ഹലോ ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പികളും ഡോഗ്സ്, Persian cats എന്നിങ്ങനെ എല്ലാം സെയിലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിൽ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോ ആക്കി തന്നെ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയത് ഈ കാണുന്ന പോലെ തന്നെ അമേരിക്കൻ പിറ്റ്ബുളിന്റെ പപ്പീസുകളാണ്. അപ്പോൾ പിറ്റ്ബുളിന്റെ പപ്പികളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളോട് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ കമന്റ് ആയിട്ടൊക്കെ. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾ വരുന്ന ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലാണ്. ഏകദേശം ഒരു മാസം ഏജുള്ള മെയിൽ പപ്പികളും ഫീമെയിൽസും ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പികളാണ്. ഇതിൽ പിള്ളേന്ന് പറയുമ്പോൾ 2 മെയിൽസും 4 ഫീമെയിൽസും ആണ്. ടോട്ടൽ 6 പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്. പപ്പികളുടെ പേരൻസിനൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മദറിന്റെ ഒരു വീഡിയോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൈസും ക്വാളിറ്റി ഒക്കെ വരുന്ന മദറാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. പിന്നെ ഇവരെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റായിട്ട് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അമേരിക്കൻ പിറ്റ്ബുളിനൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ വരുന്ന ഫീമെയിലാണെങ്കിൽ 16,000, മെയിലാണെങ്കിൽ 20,000 അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വീഡിയോ ഒരുപാട് പപ്പികളെ ആഡാക്കിയിട്ടുണ്ട്. നാടൻ്റെ പപ്പികൾ, അതുപോലെ തന്നെ സ്പിറ്റ്സ്, ഷിറ്റ്സുവിൻ്റെ പപ്പികൾ, സ്പിറ്റ്സ്, ക്രോസ് പപ്പീസ് എന്നിങ്ങനെ ഒരുപാട് പപ്പീസൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൺകൊനൂറും Persian കാറ്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ലാബിന് നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് പപ്പികളാണ്. അപ്പോൾ ലാബിൻ്റെയൊക്കെ അടിപൊളി പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്തുള്ളതെന്ന് പറയുമ്പോൾ 33 ദിവസം ഏജുള്ള 3 പപ്പീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 3 പപ്പീസ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി സെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരെ ബന്ധപ്പെട്ട് നോക്കുക, മേടിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ. ഇതിൽ പിള്ളേന്ന് പറയുമ്പോൾ ഒരു മെയിലും ഉണ്ട്, ബാക്കിയുള്ള രണ്ടെണ്ണം ഫീമെയിലാണ്. 3 പപ്പീസ് ഉണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് അവർ 7,000 രൂപയാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന വൈറ്റ് കളറിൽ വരുന്ന ലാബിന്റെ പപ്പീസാണ്. ഇവരെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് നിന്ന് എല്ലായിടത്തേക്കും ഡെലിവറി അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾ കേരള. നമ്മുടെ പപ്പീസിന്റെ പേരൻസിന്റെ ഫോട്ടോയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫീമെയിൽസ് ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിലിൽ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് സ്പിറ്റ്സിന്റെ പപ്പീസാണ്. അപ്പോൾ മിനി ടൈപ്പിൽ വരുന്ന പപ്പികളാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. ഏകദേശം 50 ദിവസത്തോളം ഏജുള്ള നല്ല അടിപൊളി പപ്പീസാണ്. അപ്പോൾ ഷോർട്ട് ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിന്റെ പപ്പീസാണ്. രണ്ടെണ്ണം കൊടുക്കാനായിട്ടുണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ രണ്ടും നല്ല ക്യൂട്ടായിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 50 ദിവസമായിട്ടുണ്ട് ഇന്നത്തേക്ക് വരുന്ന പ്രായം പപ്പികളുടെ. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രാണ്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 4,000 രൂപയാണ് ഒരു പപ്പിക്ക്. അപ്പോൾ ഈ ഒരു ടൈപ്പ് സ്പിറ്റ്സിന്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക കൂടുതൽ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഫ്രണ്ട്സ് കുറച്ച് ക്രോസ് പപ്പീസാണ്. ഇതെന്ന് പറയുമ്പോൾ Lhasa Apso പ്ലസ് ഷിറ്റ്സുവിൻ്റെ കുറച്ച് പപ്പീസാണ്. നമ്മുടെ ഈ പപ്പികളുടെ മദർ സൈഡാണ് Lhasa Apso വരുന്നത്, ഫാദർ സൈഡ് വരുന്നത് Shihtzu ആണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ലാഷാപ്സോന്റെ ഒക്കെ മിക്സ്ഡ് പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. പപ്പികൾക്ക് ഇന്നത്തേക്ക് 60 ദിവസം പ്രായമായിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലാണ് ഉള്ളത്. ഏകദേശം റേറ്റ് വരുന്നത് 5,000 രൂപയാണ്.
പിന്നെ ട്രിവാൻഡ്രത്താണ് ലൊക്കേഷൻ വരുന്നത്. Trivandrum to all over Kerala ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് ഷിറ്റ്സുവിൻ്റെ പപ്പികൾ എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഏകദേശം 15 പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ 5 ഡിഫറെൻറ്റ് ബാച്ചിൽ വരുന്ന പപ്പീസാണ് ഇതിലുള്ളത്. ഏകദേശം 15 പപ്പീസോളം ഇവരുടെ അടുത്ത് സെയിലിനായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ 34 to 37 ദിവസത്തോളം ഏജിലുള്ള പപ്പീസുകളാണ് ഉള്ളത്. അപ്പോൾ വിത്ത് KCയും കൊടുക്കാനുണ്ട്, വിത്തൗട്ട് KCയും സെയിലിനായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. Ernakulam to all over Kerala transportation അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പികളുടെ റേറ്റ് നമ്മൾ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത് വന്നുള്ളത് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ 3 പപ്പീസാണ്. അപ്പോൾ ഈ 3 പപ്പീസുള്ള ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഏകദേശം 2 മാസം ഏജുള്ള 3 ഫീമെയിൽസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. പാലക്കാടിലെ ഒറ്റപ്പാലത്താണ് കറക്റ്റ് പ്ലേസ്. ഡെലിവറി അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് പപ്പികൾ എടുക്കാൻ വേണ്ടി നോക്കുക. ഇതിലിപ്പോൾ ഒരു ഫീമെയിൽ ചോദിക്കുന്ന റേറ്റ് 7000 രൂപയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ഫീമെയിലാണ് ലാബിൻ്റെ. അപ്പോൾ നിങ്ങൾ ഈ ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ഫ്രണ്ട്സ്, ഈ കാണുന്ന ഒരു ബീഗിളാണ് എത്തിയുള്ളത്. അപ്പോൾ സെമി അഡൽട്ട് ഫീമെയിലാണ് ബീഗിളിൻ്റെ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഏകദേശം 6 മാസത്തോളം ഏജുള്ള ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. നിങ്ങൾ 6 മാസമൊക്കെയുള്ള ഒരു ഡോഗിനെയൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. ഇവർ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ റേറ്റ് വരുന്നത് 15,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായി വന്നുള്ളത് നല്ല ക്യൂട്ടായിട്ട് കാണുന്ന കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ നല്ല അടിപൊളി സ്പിറ്റ്സിൻ്റെ 3 പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഈ പപ്പികൾക്ക് റേറ്റ് അവർ മാക്സിമം കുറച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഇന്നത്തേക്ക് 43 ദിവസം ഏജുള്ള 3 പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്. 2 മെയിലും ബാക്കിയുള്ള ഒന്ന് ഫീമെയിലുമാണ്. ഇതിൻ്റെയൊക്കെ പേരൻസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രാൻസ്പോർട്ടേഷൻ ട്രിവാൻഡ്രം മാത്രമേ അവരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ട് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 3200 രൂപയാണ്. അപ്പോൾ ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് പ്ലേസ്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് കുറച്ച് Persian cats ആണ് എത്തിയുള്ളത്. ഡോൾഫേസ് Persian cats ആണ് നമ്മളടുത്തുള്ളത്. അപ്പോൾ ബൾക്ക് സെയിലാണ്. 3 കാറ്റിനെ പാടി ചോദിക്കുന്ന റേറ്റ് അവർ 3000 രൂപയാണ്. ആ മൂന്നെണ്ണത്തിൽ 2 ഫീമെയിലും ബാക്കിയുള്ള ഒന്ന് മെയിലുമാണ്. അപ്പോൾ 1.5 വയസ്സായിട്ടുള്ള ഒരു മെയിലും ഫീമെയിലും പിന്നെ 4 മാസമായിട്ടുള്ള ഒരു ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ഒന്നുമില്ല. താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് കാറ്റിനെ എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബൾക്കായിട്ട് ഈ കാറ്റിനെകളെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു ബ്രീഡാണ് Rajapalayam. നമ്മുടെ അടുത്ത് എത്തിയുള്ളത് palakkad നിന്ന് 2 Rajapalayam dogs ആണ്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. ഏകദേശം 1.5 വയസ്സോളം ഏജുള്ള രണ്ട് ഡോഗ്സ് ആണ്. അപ്പോൾ കറക്റ്റ് ഒരു വയസ്സും 6 മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. ഇതിന് റേറ്റ് എന്ന് പറയുമ്പോൾ 16,000 രൂപയാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഡോഗ്സ് കറക്റ്റ് കിടക്കുന്ന പ്ലേസ് തമിഴ്നാട് ബോർഡറിലാണ്, Palakkad ഇലെ. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Rajapalayam ത്തിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്നത് American Stafford ആണ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലാണ് എത്തിയുള്ളത് നമ്മുടെ അടുത്ത്. അപ്പോൾ 2 വയസ്സ് പ്രായം വരുന്നൊരു ഫീമെയിലാണ് എത്തിയുള്ളത്. അപ്പോൾ അർജൻറ്റായിട്ടുള്ള ഒരു സെയിലാണ്. അപ്പോൾ അവരെ വീട്ടിൽ ഇപ്പോൾ ഡോഗിനെ നോക്കാൻ ആൾക്കാരില്ല, അതുകൊണ്ടാണ് അർജൻറ്റായിട്ടുള്ള അവർ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ അവർ പറയുന്നത് പറയുമ്പോൾ ഒന്നെങ്കിൽ 5000 രൂപയ്ക്ക് അവർ ഡോഗിനെ സെയിൽ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അഡോപ്ഷനായിട്ട് ഡോഗിനെ കൊടുക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്, അഡോപ്ഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ പപ്പി ഉണ്ടാകുമ്പോൾ അവർക്കൊരു മെയിൽ പപ്പിയെ കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അവർ നിങ്ങൾക്ക് അഡോപ്ഷനായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. ആവശ്യക്കാർ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറി ഇല്ലയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ സൺകൊനൂറാണ്. അപ്പം ബ്രീഡിംഗ് പെയേഴ്സ് ആണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ നല്ല പക്കയായിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആയിട്ടുള്ള സൺകൊനൂറാണ് ഇവിടെ അടുത്തുള്ളത്. ഇത് ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പെയറിന് ചോദിക്കുന്ന റേറ്റ് 13,500 രൂപയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് സൺകൊനൂറിനൊക്കെ നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് നാടൻ പപ്പികൾ എത്തിയിട്ടുണ്ട് അഡോപ്ഷനായിട്ട്. 40 ദിവസം ഏജുള്ള 3 പപ്പീസാണ് ഇതിലുള്ളത്. മൂന്നും മെയിൽസാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന 3 പപ്പീസ് തന്നെയാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Kollam to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ ഫീമെയിൽസ് മാത്രമേ ഉള്ളൂ ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ മെയിൽസ് എല്ലാം തന്നെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 30 ദിവസം ഏജ് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പപ്പീസിൻ്റെ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫീമെയിൽസ് മാത്രമേ ഉള്ളൂ. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പേരൻസിൻ്റെയൊക്കെ ഫോട്ടോസ്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ 6,900 ആണ് ചോദിക്കുന്ന റേറ്റ്.
Hace que te quiera, pero en la realidad ya tú
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന ജാക്ക് റസൽ ടെറിയറിൻ്റെ ഒരു ഫീമെയിലാണ്. അപ്പോൾ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. 32 ദിവസം ഏജ് വരുന്ന. അപ്പോൾ ജാക്ക് റസലിൻ്റെ പപ്പികളൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് 8,500 ആണ്. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഓൾ കേരള ഡെലിവറി പപ്പികൾക്ക് പോസിബിൾ ആണ്.
Hace que te extrañe y quiera volver a empezar. Pero es que en mi mente ya te quiero olvidar. Hace que te quiera.
അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഈ കാണുന്ന ക്രോസ് പപ്പീസാണ് എത്തിയുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ഷിറ്റ്സുവിൻ്റെ ലാഷാപ്സോവിൻ്റെ തന്നെ ക്രോസ് ആണ്. അപ്പോൾ ഇന്നത്തേക്ക് 29 ദിവസമായിട്ടുള്ളൂ പപ്പികളുടെ പ്രായം. ഇതിൻ്റെ മദർ വരുന്നത് ലാഷാപ്സും ഫാദർ വരുന്നത് ഷിറ്റ്സുമാണ്. അപ്പോൾ ഇതിൽ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 4000 ആണ്. ട്രിവാൻഡ്രത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് പ്ലേസ് എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ കേരള ഡെലിവറി എല്ലാം അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പപ്പികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.